ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ കെട്ടിടം ഏതായിരിക്കും? 16,000 cubic feet granite, 4,200 cubic yard concrete, 780 ton reinforcing steel, 670 ton structural steel എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന കോട്ട. അമേരിക്കയുടെ സ്വർണശേഖരം സൂക്ഷിച്ചിരിക്കുന്ന നിലവറയാണ് കെന്റക്കിയിലെ ഫോർട്ട് നോക്സ്. അവിടെ 400 ബില്യൺ ഡോളറിലേറെ സ്വർണശേഖരമുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. 147 ദശലക്ഷം ട്രോയ് ഔൺസ് സ്വർണമാണ് ഇവിടെയുള്ളതെന്ന് US treasury രേഖകൾ പറയുന്നു. 36 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന സ്വർണമാണ് ഇവിടെയുള്ളത്. 1937 മുതൽ യുഎസിന്റെ സ്വർണശേഖരം ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. US ആർമിയുടെ ഒരു ഹ്യൂമൻ റിസോഴ്സ് കമാൻഡ് സെന്ററും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. US ആർമിയുടെ ഏറ്റവും വലിയ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതും ഇവിടെ തന്നെയാണ്. എന്താണ് ഫോർട്ട് നോക്സിന്റെ ചരിത്രം? യുഎസിലെ കെന്റക്കിയിൽ 1,09,000 ഏക്കർ വിസ്തൃതിയുള്ള ക്യാമ്പ് നോക്സ് എന്ന പേരിലുള്ള ആർമി പോസ്റ്റാണ് പിന്നീട് ഫോർട്ട് നോക്സ് ആയത്. അതായത് ഒരു സൈനിക ക്യാമ്പായിട്ടാണ് ഫോർട്ട് നോക്സിന്റെ തുടക്കം. ലൂയിസ് വില്ലിയിൽ നിന്ന് 35 മൈൽ തെക്കാണ് സൈനിക പോസ്റ്റ് ഉള്ളത്. 3 കൗണ്ടികളിലായി 1,09,000 ഏക്കർ ഉൾപ്പെടുന്ന പ്രദേശത്താണ് നിധി കൂമ്പാരമുള്ളത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സൈനിക ആവശ്യങ്ങൾക്കായിരുന്നു ഇവ നിർമ്മിച്ചത്. 1932 ഇവിടെ സ്വർണശേഖരം സൂക്ഷിക്കാൻ തീരുമാനമെടുത്തു. 1937 ആദ്യമായി സൈനിക സുരക്ഷാ വലയത്തിൽ സ്വർണം ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സുരക്ഷ വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇന്ന് അമേരിക്കയിലെ ഏറ്റവും സുരക്ഷയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണിത്. 147.3 ദശലക്ഷം ഔൺസ് സ്വർണം ഫോർട്ട് നോക്സ് സ്വർണ്ണ സൂക്ഷിപ്പ് കേന്ദ്രത്തിലുണ്ടെന്നാണ് അമേരിക്കയുടെ ട്രഷറി വകുപ്പ് നൽകുന്ന സൂചനകൾ. ട്രഷറിയുടെ കൈവശം മൊത്തമുള്ള സ്വർണത്തിന്റെ പകുതി മാത്രമാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. 1937 ശക്തമായ കെട്ടുറപ്പുള്ള ഈ കേന്ദ്രത്തിൽ എത്തിച്ച ശേഷം 3 തവണ മാത്രമേ ഫോർട്ട് നോക്സ് തുറന്നു പരിശോധിച്ചിട്ടുള്ളൂ. പ്രത്യേക പരിശീലനം നേടിയ സൈനികർ മാത്രമല്ല കെന്റക്കിയിലെ ഈ ഫോർട്ട് നോക്സിന് കാവലിരിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണവും അകത്തെ സുരക്ഷാ വലയങ്ങളും കൂടുതൽ പേർക്ക് അറിയില്ല എന്നതാണ് സത്യം. ഒരാൾക്ക് ഒറ്റയ്ക്ക് സ്വർണ്ണ സംഭരണ കേന്ദ്രം തുറക്കാനാകാത്ത രീതിയിലാണ് ഇതിന്റെ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. മുൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ഫോർട്ട് നോക്സിന്റെ അകം തുറന്ന് പരിശോധിച്ചിട്ടുണ്ട്. സ്വർണം എടുത്തു മാറ്റപ്പെട്ടു എന്ന അഭ്യൂഹം പരന്ന വേളയിൽ സംശയ ദൂരീകരണത്തിന് വേണ്ടി 1974 ട്രഷറി വകുപ്പ് വീണ്ടും ഇത് തുറന്നു. ഒരു സംഘം മാധ്യമപ്രവർത്തകരും MP-മാരും ഉൾപ്പെടുന്ന സംഘമായിരുന്നു അന്ന് പരിശോധിച്ചത്. മൂന്നാമത് പരസ്യമായി തുറന്നത് 2017 ട്രഷറി സെക്രട്ടറി സ്റ്റീവ് നുക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് വേണ്ടിയാണ്. പൊതുവായി തുറക്കില്ലെങ്കിലും എല്ലാ വർഷവും കൃത്യമായ കണക്കെടുപ്പ് നടക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ പുതിയ president Donald Trump Fort Knox തുറന്നു പരിശോധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇലോൺ മസ്കും തന്നോടൊപ്പം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപനത്തോടൊപ്പം പറഞ്ഞത്. 4800 ടൺ സ്വർണം ഇവിടെ ഇല്ല എന്ന് ബോധ്യമായാൽ അമേരിക്ക കൂടുതൽ സ്വർണം വാങ്ങിക്കൂട്ടുമെന്നും അതോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില കൂടുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതേസമയം എന്നാണ് ഫോർട്ട് നോക്സിലേക്ക് പോവുക എന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ പറഞ്ഞ അളവിലുള്ള സ്വർണം ഇല്ലെങ്കിലോ കാലിയായ നിലവറയാണെങ്കിലോ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഉയർന്നേക്കും. ഫോർട്ട് നോക്സിന്റെ വിശ്വാസ്യത ഇടിഞ്ഞാൽ ഡോളറിന്റെ മൂല്യത്തിലും ഇടിവ് സംഭവിക്കാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇത്രയും ദുരൂഹതയും രഹസ്യാത്മകതയും ഒക്കെ നിറഞ്ഞ സ്ഥലമായതിനാൽ ഫോർട്ട് നോക്സിലെ സ്വർണ്ണശേഖരം സിനിമകൾക്കും പ്രമേയമായിട്ടുണ്ട്. 1964-ലെ ജെയിംസ് ബോണ്ട് ത്രില്ലർ ഗോൾഡ് ഫിംഗറിലും 1981-ലെ കോമഡി മൂവി സ്ട്രൈപ്സിലും ഫോർട്ട് നോക്സ് വിഷയമായിട്ടുമുണ്ട്. കാർട്ടൂൺ കഥാപാത്രങ്ങളായ ബഗ്സ് ബണ്ണിയും യോസെമൈറ്റ് സാമും ഫോർട്ട് നോക്സിലെ സ്വർണം അടിച്ചുമാറ്റാൻ നടത്തുന്ന കാർട്ടൂണുകളും 1952-ൽ പുറത്തുവന്നിട്ടുണ്ട്.